വീട് കാണുമ്പോൾ ഒന്ന് ഒരു അഭിമാനം തോന്നുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യണമെന്ന പ്ലാനിലൂടെ ആയിരുന്നു ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്തിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീട് ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള ഫർണിച്ചേഴ്സ് സെറ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡി, ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നിങ്ങളുടെ വീട് മനോഹരമാക്കണം. മറ്റു ഇതുപോലെ തന്നെ ഇപ്പം രാജേഷ് സാറ് കോട്ടയം, അതേപോലെ നിരവധി കസ്റ്റമേഴ്സ് കേരളത്തെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നിരവധി കസ്റ്റമേഴ്സിൻ്റെ വീട് മനോഹരമാക്കിയതുപോലെ നിങ്ങളുടെ വീട് ഇപ്പോൾ മനോഹരമാക്കാം. 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും എന്തെങ്കിലും ഒരു പരിപാടി വരും. അപ്പോൾ ആളുകൾ നിങ്ങളുടെ വീടിനെ മനോഹരമാക്കി എന്തെങ്കിലും കരുതണമെങ്കിൽ ഈ ഒരു മനോഹര സൗധം തന്നെ വേണം. അതിന് മാസത്തവണ സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഫർണിച്ചർ പർച്ചേസ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി അലിഞ്ചോടിലെ LYCA FURNITURE സന്ദർശിച്ചാൽ എന്തായാലും മനോഹരമാകും. ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട്.